Maharaja gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
പല്ലാരിമംഗലത്ത് നടന്ന ജി ആർ സി സംഗമം പഞ്ചായത്ത് പ്രസിഡന്റ് ഖദീജ മുഹമ്മദ് ഉദ്ഘാടനം.
പല്ലാരിമംഗലം പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് സൊസൈറ്റിയും ജെൻഡർ റിസോഴ്സ് സെന്ററും സംയുക്തമായി പഞ്ചായത്ത് ഹാളിൽ ജി ആർ സി സംഗമം നടത്തി. ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ സ്ത്രീകൾക്കായി പ്രഷർ, ഷുഗർ, അനീമിയ ടെസ്റ്റുകൾ, ക്യാൻസർ സ്ക്രീനിംഗ്, ആരോഗ്യ ക്ലാസ്, ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിൽ ലൈഫ് സേവിംഗ് ടിപ്സ്, സ്ത്രീകളും നിയമങ്ങളും എന്ന വിഷയത്തിൽ ബോധവൽക്കരണ ക്ലാസുമാണ് നടന്നത്. പ്രസിഡന്റ് ഖദീജ മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ഒ ഇ അബ്ബാസ് അധ്യക്ഷത വഹിച്ചു. Ward member A Ramanan, panchayat assistant secretary M M Naseema, C D S chairperson Sherifa Rasheeda, fire force ഉദ്യോഗസ്ഥരായ K M Muhammad Shafi, K U Sudheesh, S Shaheen, R B S K nurse P E Ajmiya, community councillor Rajitha Jayakumar, ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരായ ഫാത്തിമ നാസർ, വിഷ്ണു പ്രസാദ്, എസ് ഷിൻസി, പി ഷെജീന, നീതു സാബു എന്നിവർ പ്രസംഗിച്ചു. News bureau, Kothamangalam.